കലാഭവൻ മണിയുടെ അഭിനയവും നാടൻ പാട്ടുകളുമെല്ലാം ഇന്നും മലയാളികൾ ഓർത്തിരിക്കാറുണ്ട്. മണിയെപ്പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും ഏറെ പ്രിയപ്പെട്ടതാണ്. സഹോദരങ്ങളെക്കുറിച്ചും തന്റെ ഭാര്യയെക്കുറിച്ചും മകളെക്കുറിച്ചുമെല്ലാം അദ്ദേഹം വാചാലനാകാറുണ്ടായിരുന്നു. മകളായ ശ്രീലക്ഷ്മിയെ ഡോക്ടറാക്കാനാണ് ആഗ്രഹമെന്നും അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ സ്വപ്നം സഫലമാക്കാനുള്ള ശ്രമത്തിലാണ് ശ്രീലക്ഷ്മി ഇന്ന്. എൻട്രൻസ് കോച്ചിങ്ങിന് പോയതും അതിനുശേഷം M B B S admission എടുത്തതിന്റെയും എല്ലാ വിശേഷങ്ങൾ വൈറലായി മാറിയിരുന്നു. ശ്രീലക്ഷ്മിയുടെ പിറന്നാളാണ് ഏപ്രിൽ രണ്ടിന്. പതിവ് തെറ്റിക്കാതെ ഇപ്പോഴും ചെറിയച്ഛൻ ആശംസാ പോസ്റ്റുകളുമായി എത്തിയിരുന്നു. ഏപ്രിൽ രണ്ട് ശ്രീലക്ഷ്മിക്ക്, അതായത് നമ്മുടെ അമ്മുവിന് ജന്മദിനാശംസകൾ. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള അവാർഡ് വാങ്ങുന്ന വേദിയിലാണ് ശ്രീലക്ഷ്മി ജനിച്ച സന്തോഷ വിവരം ചേട്ടൻ അറിയുന്നത്. അമ്മുവിന് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു എന്നായിരുന്നു കുറിപ്പ്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ശ്രീലക്ഷ്മിക്ക് ആശംസ അറിയിച്ചെത്തിയത്. ഈ കുട്ടി ഇപ്പോൾ എന്ത് ചെയ്യുന്നു, പുതിയ ഫോട്ടോസ് ഇടാമോ എന്നായിരുന്നു ചിലരുടെ ചോദ്യങ്ങൾ. ശ്രീലക്ഷ്മി പത്താം ക്ലാസ് പരീക്ഷയ്ക്കായി തയ്യാറാകുന്നതിനിടയ്ക്കായിരുന്നു മണിയുടെ വിയോഗം. അച്ഛന് പഠിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. കോപ്പി അടിച്ചിട്ടും പത്താം ക്ലാസ് കടന്നു കിട്ടിയില്ല. മോൻ നന്നായി പഠിച്ച് ഡോക്ടറാകണം, ഇവിടെ അച്ഛനൊരു ആശുപത്രി പണിതു തരും, പാവങ്ങളെ സൗജന്യമായി ചികിത്സിക്കണം എന്നായിരുന്നു മകളോട് അച്ഛൻ പറഞ്ഞത്. മോളെ എന്നല്ല മോനെ എന്നാണ് അച്ഛൻ തന്നെ വിളിക്കാറുള്ളതെന്ന് മുൻപൊരു അഭിമുഖത്തിലും ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു. നല്ല കാര്യപ്രാപ്തിയും തന്റേടവും ഒക്കെ വേണം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയണം എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെയായിരുന്നു അന്ന് ചിന്തിച്ചത്. അച്ഛനെല്ലാം നേരത്തെ മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാണോ അങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല. വീട്ടിലെത്തിയാൽ പാട്ടും പാചകവും ഒക്കെ അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമായിരുന്നു. അച്ഛൻ അറിയാതെയായിരുന്നു ഞാൻ മിമിക്രി ചെയ്തു തുടങ്ങിയത്. ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ സജഷൻസ് ഒക്കെ പറഞ്ഞു തന്നിരുന്നു. മണിയുടെ മോളാണെന്ന് പറയുമ്പോൾ എന്നോട് പാട്ട് പാടാമോ, മിമിക്രി കാണിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അച്ഛനെ മനസ്സിലോർത്താണ് താൻ എല്ലാം ചെയ്യുന്നതെന്നും അന്ന് ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നു.